To our very own mohanlal, ഞങ്ങളുടെ സ്വന്തം ലാലേട്ടന് സ്ക്രിപ്റ്റ് നൽകിക്കൊണ്ട് തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇതാ ഹാൻഡ് ഓവർ ചെയ്യുന്നു. മലയാള സിനിമ കണ്ട ഏറ്റവും ബ്രില്യന്റ് സ്ക്രിപ്റ്റിൽ ഒന്നാകട്ടെ ഞങ്ങളുടെ തുടക്കം എന്നിവിടെ ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. പത്ത് മണിക്ക് സ്വിച്ച് ഓൺ അതിന് മുമ്പായിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഇനി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാനാണ് ഒരുങ്ങുന്നതെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. റൈറ്റ് ഫ്രം ആശീർവാദ് സിനിമാസ് തുടക്കം എന്ന ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഞങ്ങളിവിടെ ഇതാ നിർവഹിക്കുകയാണ്. പ്രണവാണ് ക്ലാപ്പ് ചെയ്യാൻ പോകുന്നത്. പ്രണവാണ് ക്ലാപ്പ് ആൻഡ് സുജി മാം ആണ് സ്വിച്ച് ഓൺ നിർവഹിക്കുന്നത്. Suji ma'am, Suji ma'am switch on നിർവഹിച്ചുകൊണ്ട് Pranav is going to do the first clap for the Thudakkam movie. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ആശീർവാദ് സിനിമാസിന് വേണ്ടി തുടക്കം ഞങ്ങളിതാ സ്വിച്ച് ഓൺ നിർവഹിച്ചിരിക്കുന്നു. പ്രണവ് mohanlal നമുക്ക് വേണ്ടി ക്ലാപ്പ് ഇവിടെ ഇതാ ക്ലാപ്പ് ബോർഡ് ചെയ്തിരിക്കുന്നത്. സോ ഇനി നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങളിവിടെ ഇതാ കടക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നമുക്കറിയാം, ഈ ഒരു ചിത്രം അനൗൺസ് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു കാര്യം, കാണാൻ ആഗ്രഹിച്ചൊരു കാര്യം ഇത് തന്നെയാണ്. ഇത്രയും വലിയ ലെജൻസിന്റെ ഈ ഒരു മുമ്പാകെ ഇനി ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങൾ ഇതാ ഒരുങ്ങുകയാണ്. അഭിനയ തികവ് കൊണ്ട്, മികവ് കൊണ്ട് മലയാള സിനിമയുടെ യശസ് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ആ കുടുംബത്തിൽ നിന്നും, ഞങ്ങളുടെ ലാലേട്ടന്റെ ഫാമിലിയിൽ നിന്നും, ലെഗസിയിൽ നിന്നും ഇതാ ഒരു പുത്തൻ താരോദയം കൂടി സംഭവിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതെ, ഇനിയുള്ള അഭ്രപാളികളിൽ വിസ്മയം തീർക്കാനായി, മലയാളി മനസ്സിൽ വിസ്മയം നിറയ്ക്കാനായി, with all pride and prestige, let's welcome Vismaya Mohanlal. Welcome ചെയ്യാണ് ആശീർവാദിന് വേണ്ടി മലയാള സിനിമയിലേക്കുള്ള നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് let's have it for Vismaya Mohanlal. വിസ്മയക്ക് ആശീർവാദിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ബൊക്കെ നൽകിക്കൊണ്ടാണ് മായനെ ഞങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് മലയാളത്തിന് വേണ്ടി ഇവിടെ ഇതാ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നു. മലയാള സിനിമയ്ക്ക് വേണ്ടി. Much awaited moment. നമ്മൾ അറിഞ്ഞത് തൊട്ട് വിസ്മയനെ കാണാനായിട്ട് മലയാളികൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ കൊതിക്കുകയായിരുന്നു. And Lal sir being a proud father ആയിട്ട് ഞങ്ങളുടെ ലാലേട്ടനായിട്ട് ഈ ഒരു മൊമെന്റിൽ എന്താണ് പറയാനുള്ളത്?
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, വളരെ സന്തോഷമുള്ളൊരു കാര്യം. ആ,